സ്ത്രീകൾക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കൺട്രി ഏതൊക്കെയാണെന്നറിയോ?
ജസ്റ്റ് ഗൂഗിളിൽ നോക്കിയപ്പോൾ, അതായത് ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ആർട്ടിക്കിൾ ഗൂഗിളിൽ കണ്ടു, ten most dangerous country for females. അത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് August twenty five two thousand twenty four ആണ് ഡേറ്റ്.
രണ്ട് ദിവസം മുമ്പ്, ഇന്നലെ ഇന്നലെയായിട്ട്.
അതെ അതെ. അപ്പം ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയാണ് ലോകത്തിലെ ഏറ്റവും മോസ്റ്റ് ഡേഞ്ചറസ് കൺട്രി എന്നാണ്, സൗത്ത് ആഫ്രിക്ക.
ഫസ്റ്റ് എനിക്ക് തോന്നുന്നു സൗത്ത് ആഫ്രിക്കയും then Brazil, Russia, Mexico and ഇറാനാണ് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ Russia, Mexico, Iran Iran ഇത്രയാണ് അഞ്ച് രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഇങ്ങനെയാണ് അത് അഞ്ച് കൺട്രീസ് പറഞ്ഞത്. പക്ഷെ ഓരോ കൺട്രീസിലും ഡിഫറെൻ്റ് ആണ്.
ആദ്യം മനസ്സിൽ കൂടെ പോയ ഒരു രാജ്യം അഫ്ഗാനിസ്ഥാൻ ആയിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാൻ എന്ന ആ ഒരു കൺട്രി ഇതിനകത്ത് ലിസ്റ്റിലില്ല. അതൊരു പക്ഷേ സ്ത്രീകൾ പുറത്തിറങ്ങാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ പിന്നെ സേഫ്റ്റിയെ പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
സൗത്ത് ആഫ്രിക്കയിൽ I think twenty five percentage ആൾക്കാരാണ് ആ, ആ, പ- ഇതെന്താണ് ഈ പറഞ്ഞ പോലെ സെക്ഷൽ അസോൾട്ട്സ്, അതുപോലെ തന്നെ ഹ്യൂമൻ ട്രാഫിക്കിങ്, then ഈ പറയുന്ന പോലെ അങ്ങനത്തെ ആ, ഈ റേസ് സംഭവങ്ങളുണ്ടല്ലോ, അതിൻ്റെ അതിൻ്റെ കാ- ആ കാരണത്താലാണ് അവിടെ സൗത്ത് ആഫ്രിക്കയിൽ പറയുന്നത്. പക്ഷേ റഷ്യയിൽ വരുമ്പോൾ നേരെ തിരിച്ചാണ്.
ഓ,
അവിടെയും ഈ പറഞ്ഞ പോലെ പല പല കാരണങ്ങളാണ്
റഷ്യയിൽ കൂടുതലും പറയുന്നത് അതായത് സ്ത്രീകൾക്കെതിരെയുള്ള ഇന്റൻഷനായിട്ടുള്ള ഹോമിസൈഡ്സ് കൂടുതലാണെന്നാണ്.
ഹോമിസൈഡ്സ് കൂടുതൽ.
പക്ഷെ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇത്ര നാളും കരുതി വെച്ചിരുന്നത് റഷ്യ എന്ന് പറയുന്ന കൺട്രി അവിടെ ഇതൊക്കെ ഉണ്ട്, സേഫ്റ്റി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും കുറച്ചുകൂടെ ഗേൾസിന് ഫ്രീഡം ഉണ്ടാകും എന്ന് കരുതിയിരുന്നു.
ആ അത് അതാ പറഞ്ഞത്. ഇപ്പം നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു ധാരണ ഉണ്ടല്ലോ, അതായത് ഒരു ഉം.
കാരണം എനിക്ക് കുറച്ച് റഷ്യൻ ഫ്രണ്ട്സ് ഉണ്ട്, മോഡൽസ്.
അല്ല, യൂറോപ്യൻ ആ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ആ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളിലെല്ലാം സേഫാണ്, നമ്മുടെ രാജ്യം മാത്രമേ ഉള്ളൂ, ആ, നമ്മുടെ രാജ്യമാണ് മോശം എന്നൊരു കൺസെപ്റ്റ് എല്ലാവരുടെയും മനസ്സിൽ അ- അവരവൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാം അങ്ങനെയാണല്ലോ.
ആ ഒരു എക്സ്പീരിയൻസ് ആണ്. ആ ആ ആ
പക്ഷെ അങ്ങനെ പറയുമ്പോഴും എനിക്ക് തോന്നുന്നു ഈ പത്ത് രാജ്യങ്ങളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ഇന്ത്യ എട്ടാം സ്ഥാനത്തുണ്ട്.
ആ
ഏ പിന്നെ ചില രാജ്യങ്ങളിൽ ഈ പറയുന്ന പോലെ ഈ ജെൻഡർ ഇൻഡെക്സ് ഗ്യാപ്പ് വരുന്നുണ്ട്. ഇറാൻ ഇറാനിൽ ഈ ജെൻഡർ ഇൻഡെക്സ് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് കൂടെ ഈ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ
പണ്ടത്തെ കാലം നിന്ന് മാറി ഇപ്പോൾ അസോൾട്ട്സ് കൂടുന്നുണ്ട് സ്ത്രീകളിൽ. അങ്ങനെ ഒരു തോട്ടുണ്ടോ?
ഉണ്ട്.
ഞാനും വിചാരിച്ചു വെച്ചിരുന്നത് ഇൻ- നമ്മൾക്ക് നമ്മുടെ രാജ്യത്തെ കാര്യമല്ലേ അറിയുള്ളൂ, ഇന്ത്യ ആയിരിക്കും എന്താ പറയുക സ്ത്രീകളുടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക നമുക്കാണെന്നാണ് വിചാരിച്ചത്. നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഇംഗ്ലീഷുകാരൊക്കെ ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കുന്നവരാണെന്നാണ് വിചാരിച്ചത്. മാത്രമല്ല പുറം രാജ്യത്തൊക്കെ എക്കോ എക്കണോമിക്കലി പോലും ഫ്രീഡം ഇല്ലെന്ന്.
അല്ല, റഷ്യൻ റഷ്യ ഇംഗ്ലീഷുകാരല്ലല്ലോ, അത് റഷ്യൻ പറയുന്ന രാജ്യമല്ലേ.
ആ അല്ല, ഫോറിൻ കൺട്രീസ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ പോലെയല്ല, നമ്മളാണ് ഏറ്റവും പരമ്പരാഗതമായിട്ട് മാത്രം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, എന്തായാലും ഒരു ഫോറിൻ കൺട്രി.
ഇവിടെയാണ് സ്ത്രീകൾക്ക് ഭയങ്കര റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഉള്ളതെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അവിടെയൊക്കെ ഒരു ജോലിക്ക് പോകാൻ പോലും പറ്റാതെ അങ്ങനെ നിൽക്കുന്നവരൊക്കെ ഉണ്ടെന്നാ പറയണത്.
അത് ചിലപ്പോൾ ഈ ഈ ഈ കൺട്രീസിലെ ഏതെങ്കിലും പർട്ടിക്കുലർ ഏരിയാസ് ആയിരിക്കും സേഫ്
അല്ല,
ചിലപ്പോ ആയേക്കാം.
അല്ലാത്തത്.
പക്ഷേ ഇപ്പം നമ്മളിപ്പം ആ, ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിൻ്റെ റിസർച്ച്, ഈ പറഞ്ഞ റിപ്പോർട്ട് അനുസരിച്ച് റിസർച്ച് നോക്കുമ്പോൾ നമ്മൾ ആദ്യം സൗത്ത് ആഫ്രിക്ക, ആ നമുക്ക് ആ ശരിയാ അവിടെ ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്.
കാരണം ഒരു കൺട്രി മൊത്തത്തിൽ അങ്ങനെ ആവില്ലല്ലോ.
ഉണ്ട്,
ബ്രസീൽ ബ്രസീൽ നടക്കാൻ സാധ്യതയുണ്ടോ? കാരണം നമ്മൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും കേൾക്കുന്നില്ല. മൂന്നാമത് കേൾക്കുന്നത് റഷ്യ. റഷ്യ എന്ന് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും പവർഫുൾ ആയിട്ടൊരു കൺട്രി ആയിട്ട് ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്ന സ്ഥലം. Then Mexico, Mexico നമുക്ക് പിന്നെ പറയാം, ആ നമ്മൾ മെക്സിക്കോ ഗ്യാങ്സിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളതുകൊണ്ട് അതൊരു സാധ്യതയുണ്ട്.
അതെ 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 അതെ.
ഇറാൻ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് പിന്നെ ഡൗട്ട്. അപ്പം പിന്നെ അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അവിടെ ഈ പറയുന്ന ഈ പറയുന്ന റെസ്ട്രിക്ഷൻസിൻ്റെ കാരണം കാരണം ഉണ്ട് എന്ന് ഒരു കാര്യം കൂടെ അവർ ഒരു റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്.
കേട്ടിട്ടുണ്ട് നമ്മള്.
ഉം.
പക്ഷേ ഈ പറയുന്ന എല്ലാ കേസുകളും പറയുമ്പോഴും ഈ മാസം ഓഗസ്റ്റ് മാസം മാത്രം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓഗസ്റ്റ് മാസം മാത്രം, എനിക്ക് തോന്നുന്നു ഒന്നാം തീയതി മുതൽ ഒരു പതിമൂന്നാം തീയതി പതിനാലാം തീയതി വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം തേർട്ടീൻ ടു ഫോർട്ടീൻ റേപ്പ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഒറ്റ മാസം, ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ. അപ്പോൾ ആലോചിച്ച് നോക്കിയേ സിറ്റുവേഷൻസിൻ്റെ.
എന്നെ അതിശയിപ്പിക്കുന്ന അത്രയേ ഉള്ളൂന്നാണ്, അതിൽ കൂടുതലുണ്ടാവും.
ആ ഇല്ല, പക്ഷെ അതാ അതാ പറഞ്ഞത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്,
ഇല്ല, ഇത് അറിഞ്ഞേക്കുന്ന, രജിസ്റ്റർ
അത് ഈ പണ്ട്
രജിസ്റ്റർ.
ചെയ്തേക്കുന്നത്.
കാലത്ത് ഈ റേപ്പും സെക്ഷൽ അസോൾട്ടും ഒന്നും പലരും ആ, നമ്മളെ ഇൻഫോം ചെയ്യുന്നില്ലായിരുന്നു, റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലായിരുന്നു. ഇന്ന് കൂടുതലും അത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നത് ഒരു കാരണമായിരിക്കാം, അല്ലേ?
ആ അല്ല, അത് അതാണ് അതാണ് ആ, ക- സംഭവം.
ആ കോൽക്കുട്ടിയിൽ ആ, മറ്റവിടെ സംഭവിച്ച ആ ഒരു ആ,
അത് തന്നെ. ഇത് ഇത് അതാണ് പറഞ്ഞത്. ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ഈ ഒരു ഭീകരത വേഴ്സസ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ, ഒരു ഭീകരത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒന്ന് മുതൽ പ- പതിനാല് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഭീകരതയുണ്ട്. കാരണം ആൾക്കാർ മുന്നോട്ട് വരുന്നുള്ളൊരു ഫാക്ടറും കൂടെ ഉണ്ട്.
ഉം.
പണ്ടൊരു സിറ്റുവേഷൻ നടക്കുമ്പോൾ ചിലപ്പം അത് അടിച്ചമർത്തി പോവായിരിക്കും, അല്ലെങ്കിൽ പറയണ്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പോവായിരിക്കും. പക്ഷെ ഇന്ന് അത് രജിസ്റ്റർ ചെയ്യുന്നുള്ള കാര്യം നല്ലതാണ്. പക്ഷെ ഇത് പിന്നെയും പിന്നെയും കൂടി കൂടി വരികയാണ്.
പണ്ടത്തെ പണ്ട് ഇതുണ്ടായിരുന്നു, ഇതുപോലെ തന്നെ പുറത്തു വന്നിരുന്നില്ലെന്ന് മാത്രം. ഇപ്പൊ എല്ലാവരും പുറത്ത് പുറത്ത് അറിയിക്കുന്നുണ്ട്.
അതെ അതെ.
എങ്കിലും അറിയിക്കാത്ത എത്ര എത്ര കേസുകളുണ്ട്. അതെന്താ വിചാരിക്കുന്നതെന്നറിയോ? ഇപ്പൊ എന്താ പറയാ, അതിജീവിത എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടാക്കും, എരാന്ന് പറയും. പക്ഷെ അത് ചിലപ്പം മീഡിയയിലൊന്നും ഇടില്ലായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടുകാർ മുഴുവൻ അറിയും. ഇപ്പൊ ഒരു റേപ്പ് കേസിൽ പെട്ടൊരു പെൺകുട്ടീനെ സമൂഹം നോക്കി കാണുന്നത് എങ്ങനെയാണെന്നറിയോ? അവര് മോശമായിട്ടാ കാണുന്നത്. പിന്നീട് ആ ഫാമിലി കൊള്ളൂല, ആ ഒരു ഇതിൽ പോവുകയാണ്. പിന്നെ ആരോടും മിണ്ടാൻ പറ്റില്ല, നമ്മുടെ ഭാവി ജീവിതം എന്ത്. ഇപ്പം കോമ്പൻസേഷൻ ഒക്കെ കിട്ടുന്നുണ്ടെന്ന് പറയാം, ഇതും കൊണ്ട് ജീവിക്കാലോ എന്ന്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഈ ഹേമ കമ്മിറ്റി ഇതിൽ തന്നെ വന്നു കഴിഞ്ഞപ്പോൾ പലരും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു വന്നു. അത് ആ വീഡിയോസിനെല്ലാം താഴെ വരുന്ന കമന്റ്സ് എന്താണെന്നറിയോ? പണിയെടുത്ത് ജീവിച്ചൂടെ, ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടപരിഹാരം കിട്ടും, അതിനു വേണ്ടി ചെയ്യുന്നതാണ്.
അതായത്
അപ്പൊ എങ്ങനെ പുറത്ത് പറയും?
ഈ പറയുന്ന ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതിനെ ആ, ഒരു ഒരു ലോ കൊണ്ട് അടിച്ചമർത്താൻ പറ്റുമോ? ഒരു നിയമവ്യവസ്ഥ കൊണ്ട് അടിച്ചമർത്താൻ പറ്റുമോ?
ആ, അതായത് എ- എ- എനിക്ക് തോന്നിയിരുന്നത് പണ്ട് കാലത്ത്, അതായത് ഞാൻ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മളിവിടെ ഒരുപാട് പീഡന കേസ് വന്നിട്ടുണ്ട്. ആ, ആ, കാവ്യ ചിലപ്പോൾ തീരെ ചെറുതായിരിക്കും, ഞാൻ കുറച്ചും കൂടെ ഒരു ഏഴാം ക്ലാസ്സിലോ വല്ലതൊക്കെ ആയിരിക്കും.
ഉം.
അപ്പോൾ കുറച്ചും കൂടെ എനിക്ക് റി- റി- ഇത് ഇതാ ഇതാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം അന്ന് പീഡന കേസ് അങ്ങനെ ടി വിയിലൊക്കെ കാണിക്കുമ്പം ആ പെൺകുട്ടികളോട് സമൂഹം ആ, പ്രതികരിച്ചിരുന്നത് വളരെ മോശമായ രീതിയിലാണ്.
ഉം.
ഇന്നത്തെ പോലെയല്ല, ഇന്ന് അതിനേക്കാളും അക്സെപ്റ്റൻസ് ഉണ്ട്. അതാ അത് നീ കണ്ടിട്ടില്ല, ആ അക്സെപ്റ്റൻസ് ഇന്നുണ്ട്.
ഉം. ഉം.
ആ, കാരണം അത് എന്താണ്, ഉം, ഇത് സ്ത്രീകൾ പ്രതികരിക്കേണ്ടതാണ് എന്നുള്ളൊരു ചിന്താഗതി ആ, അത് സമൂഹത്തിന് വന്നിട്ടുണ്ട്. കാരണം അത് അവരുടെ തെറ്റല്ല. ഇപ്പം ഈ കൊൽക്കത്തയിൽ മറ്റേ ഡോക്ടറെ പീഡിപ്പിച്ച സംഭവം അതെന്തൊരു മോശം കാര്യമാണ്.
ഉം.
അത് ഓരോ തവണ ആ വാർത്ത വായിച്ചുകൊണ്ടിരുന്നപ്പോഴും മനുഷ്യന്റെ ദൈവം ഇവർക്കിത് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു, എന്ത് ക്രൂരമാണെന്ന് ചി നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകുന്നു.
പക്ഷെ
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഒരുപാട് ഒരുപാട് നടക്കുക. ഇപ്പൊ ശരി, ഇപ്പൊ ഈ റേപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അതുപോലെ റേപ്പ് കേസ് ഉണ്ടാകാം, അതല്ലാതുള്ള ഈ പറയുന്ന പോലെ ഫേക്ക് ആയിട്ടുള്ള അതും ഉണ്ടാവാം. അപ്പൊ അങ്ങനെ ഫേക്ക് ആയിട്ടുള്ള കേസുകളും കൂടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കമന്റ്സ് വരുന്നത്. പക്ഷെ അങ്ങനെ കമന്റ്സ് എഴുതുന്നത് ശരിയല്ല, കാരണം ഒരു സ്ത്രീ പറയുന്നത് അവളുടെ അനുഭവമാണ്.
ശരിയല്ല.
അപ്പൊ അതൊന്ന് കൺസിഡർ ചെയ്ത് ഒന്ന് തെളിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അതേപോലെ ഈ ആരോപിക്കപ്പെടുന്ന ആൾക്കെതിരെ ഇങ്ങനെ പറയുന്നതും ശരിയല്ല, കാരണം അത് ആരോ ആ- ആരോപണം മാത്രമാണ്, തെളിയിക്കപ്പെടണം.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്ന ഈ എന്താ പറയാ, നിരപരാധികളായിട്ട് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന കുറച്ചു നാൾ മുന്നേ ഒരു ആദിവാസി യുവാവ് ഏഹ് ഇങ്ങനെ ഒരു റേപ്പ് കേസിൽ പെട്ടിട്ട് ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങി.
അതെ.
പക്ഷെ അത് കെട്ടിച്ചമച്ചതായിരുന്നു, അവനായിരുന്നില്ല യഥാർത്ഥ പ്രതി.
ഉം, ഉം,
അത് നമ്മളെല്ലാവരും കണ്ട കേസല്ലേ.
മനസ്സിലായി.
ഉം.
ഇതിപ്പം നമ്മളീ പറയുമ്പോൾ ഇത് ആരുടെയെങ്കിലും പേരിൽ ചാർത്തി വെക്കാനായിട്ടൊരു ഒരു പട്ടമായിട്ട് എടുക്കരുത്. അതായത് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമുക്കത് വേഴ്സായിട്ട് മാറാതെ, ഇപ്പം ഇങ്ങനത്തെ വേഴ്സ് സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ ശരിക്കും ഏഹ്, ഞാൻ ചോദിക്കുന്നത് അന്ന് നേരത്തെ ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഇതൊന്ന് കൺട്രോൾ ചെയ്യാനൊന്ന് ഒന്ന് പിടിച്ചു കെട്ടാൻ എന്താണ് ഒരാൾക്ക് ചെയ്യാൻ പറ്റുക?
ഒരാൾ
സേഫ്റ്റി ഫോർ വിമൻ എന്ന് പറയുമ്പോൾ ഈ ഈ നമ്മൾ ഈ ഈ ഒരു റേപ്പ് സംഭവം മാത്രമല്ല, സേഫ്റ്റി എന്ന് പറയുമ്പോൾ ഹോമിസൈഡ്സ്, അതായത് ഈ കൊലപാതകങ്ങളൊക്കെ ഇൻക്ലൂഡ് ആവും.
ഉം. ഉം.
അപ്പം ഈ മറ്റ് കൺട്രീസിൽ, ഇപ്പം റഷ്യ പോലുള്ള കൺട്രീസിൽ കൂടുതലായിട്ട് ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ ഹോമിസൈഡ് നടക്കുന്നു എന്നുള്ളൊരു ഇതാണ് റിപ്പോർട്ടാണല്ലോ നമ്മൾ വായിച്ചത്. അപ്പം ആ ഒരു റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ഈ
ഇപ്പം അത് ഈ റിപ്പോർട്ട്സ് ബേസിക്കലി സർവേസിൽ നിന്നാണ് വരുന്നത്, മനസ്സിലായി?
ആ
അപ്പം ഈ പറഞ്ഞ ഇത്ര പേഴ്സൻറ്റേജ് ആൾക്കാരോട് സംസാരിച്ചിട്ട് അവരുടെ ഒരു സംസാരത്തിൽ നിന്നാണ്, അവരുടെ ഒരു സർവേയിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യുന്നത്.
ഉം.
പക്ഷെ എന്തായാലും അങ്ങനത്തെ ഒരു പ്ലേസസ് ഉണ്ട്. പക്ഷെ അങ്ങനെ അതുകൊണ്ടാണല്ലോ ഈ റിപ്പോർട്ട്സ് പറയുന്നത്. കാരണം അങ്ങനത്തെ പ്ലേസസ് ഉണ്ട്, ഇത് കുറയട്ടെ. പക്ഷെ ഇത് പറയുമ്പോഴും ഏറ്റവും സേഫറായിട്ടുള്ള പ്ലേസസും ഉണ്ട്. അതായത് ന്യൂസിലൻഡും നെതർലാൻഡ്സ്, ഐസ്ലൻഡ് അങ്ങനത്തെ കുറേ കൺട്രീസ് മോസ്റ്റ് സേഫസ്റ്റ് കൺട്രി ആയിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ സ്ത്രീകൾക്കെതിരെയുള്ള ഈ അക്രമങ്ങൾ കുറയട്ടെ. ഈ പറഞ്ഞ പോലെ ഒരു നമ്മുടെ ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഏറ്റവും സേഫായിട്ട് ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റട്ടെ. നമ്മൾ ആ ഈ പറഞ്ഞ പോലെ നമ്മൾ ചർച്ച ചെയ്തിട്ട് ഒരു ഒരു എന്താണ് മാറ്റം ഉണ്ടാവുന്ന വിശ്വാസം നമുക്ക് പറയാൻ പറ്റത്തൊന്നുമില്ല. അതിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. പിന്നെ അതോടൊപ്പം ഞാനിതിനെ കുറിച്ച് സെർച്ച് ചെയ്തപ്പോൾ എൻ്റെ മനസ്സിലൂടെ പോയ രണ്ട് മൂന്ന് രാജ്യങ്ങളുണ്ട്. ആദ്യം മനസ്സിൽ കൂടെ പോയ ഒരു രാജ്യം അഫ്ഗാനിസ്ഥാൻ ആയിരുന്നു. പക്ഷേ അഫ്ഗാനിസ്ഥാൻ എന്ന ആ ഒരു കൺട്രി ഇതിനകത്ത് ലിസ്റ്റിലില്ല. അതൊരു പക്ഷേ സ്ത്രീകൾ പുറത്തിറങ്ങാത്തത് കൊണ്ടായിരിക്കും. അപ്പൊ പിന്നെ സേഫ്റ്റിയെ പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ.